ബഹുദൈവ വിശ്വാസികൾ നജസ്സാണ് എന്നതിൻ്റെ അർത്ഥം അവർ തൊടാൻ പാടില്ലാത്തവരാണ് എന്നല്ല. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, ഒരാൾ ചോദിക്കുന്നു, മറുപടി പറയുന്ന ആൾ വിവരക്കേട് വിളമ്പുന്നു. സോഷ്യൽ മീഡിയക്കുള്ള മെച്ചത, അതിൽ ചോദ്യം ചോദിക്കുന്ന ആളെക്കാൾ ഒരിക്കലും വിവരമുള്ളവനായിരിക്കില്ല മറുപടി പറയുന്ന ആൾ. ആർക്കും എന്തും പറയാമെന്നതുകൊണ്ട് ആരും എന്തും പറയും. ഇന്നമൽ മുശ്രിക്കുന നജസുൻ എന്ന് പറയുന്ന ഒരായത്തുണ്ടല്ലോ നിങ്ങളുടെ വിശുദ്ധ ഖുർആനിൽ എന്നൊരാൾ പറഞ്ഞപ്പോൾ, യുക്തിവാദിയായ ആയ ഒരാളാണ് പറയുന്നത് ഇന്നമൽ മുശ്രിക്കുന നജസുൻ. മറുഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ആയത്തേ ഇല്ല. അങ്ങനെ ഒരു ആയത്തുണ്ടെന്ന് തെളിയിച്ചാൽ തെളിയിക്കൂല തെളിയിക്കൂല അങ്ങനെ പിന്നെ കുറെ മണിക്കൂറുകളോളം തെളിയിക്കൂല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നീട് ആ ചർച്ച മറ്റൊരു രൂപം പ്രാപിച്ചു. നമുക്ക് ഇസ്ലാമിൻ്റെ അസഹിഷ്ണുതയ്ക്ക് ഉദാഹരണമാണിത്. മറ്റുള്ളവരെ വൃത്തികെട്ട വസ്തുവായിട്ടാണ് കാണുന്നത്, തീരെ തൊടാൻ പാടില്ലാത്ത പന്നിമാംസം പോലെ വൃത്തികെട്ട, അല്ലെങ്കിൽ നായ, ചത്ത നായയുടെ, ഇതൊന്നും സംഗതികൾ മനസ്സിലാക്കാതെ ഖുർആനെ വ്യാഖ്യാനിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ ഒരു ഒരു എന്താ പണ്ഡിതൻ്റെ മുമ്പാകെ വെച്ച് പഠിക്കുകയും ചെയ്യാത്തതുകൊണ്ടാണ്. പണ്ട് കാലത്ത് ഈ സമസ്തയുടെ നേതാക്കന്മാരായിരുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ, കോട്ടുമല, അതുപോലെ അല്ല അതുപോലത്തെ ഉസ്താദ്മാർ, വാണിയമ്പർ മുതലായ ആൾക്കാർ പറയാറുണ്ടായിരുന്നു, പുസ്തകം വായിച്ചാൽ പോരാ, നിങ്ങൾ കിതാബ് ഓതി പഠിക്കണം, കിതാബ് ഓതി പഠിക്കണം. അപ്പൊ എന്താ ഇപ്പൊ കിതാബ് എന്നുള്ളത്? അതിൻ്റെ അറബിൻ്റെ പരിഭാഷയാണല്ലോ പുസ്തകം, ബുക്ക് എന്നുള്ളത്. അതിൽ തമ്മിൽ എന്താ വ്യത്യാസം? ഇപ്പം എനിക്കത് ഏതാണ്ട് മനസ്സിലാകാൻ തുടങ്ങുന്നുണ്ട്. പരിഭാഷകൾ ട്രാൻസ്ലേഷൻ വായിച്ചിട്ട് ഖുർആൻ വ്യാഖ്യാനിക്കാൻ വരുമ്പോഴാണ് അതിനുള്ളതായ മറ്റുള്ള ഒരു കഴിവും യോഗ്യതയില്ലാതെ എന്ന് പറഞ്ഞാൽ ആ ഉസ്താദ്മാർ പറഞ്ഞ മാതിരി അത് മാത്രമാണ് ശരിയെന്ന് നമുക്കാർക്കും ഇത് നോക്കാൻ പാടില്ല എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഖുർആനിലെ ഒരുപാട് കാര്യങ്ങൾ അതിനെ നേർക്ക് നേരെയുള്ള അർത്ഥത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റൂല, അത് അബദ്ധത്തിൽ ചെന്ന് ചാടും. അപ്പൊ ഇന്നമൽ നമ്മൾ കൂടുതൽ ഉദാഹരണങ്ങളിലേക്ക് അകലെ നിന്ന് തൊയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നമൽ മുശ്രിക്കൂന നജസ്സുൻ, മുശ്രിക്കൽ നജസ്സാണ്. മുസ്ലിങ്ങൾ നജസ് എന്ന് പറയുന്നത് പന്നി പന്നിമാംസം നജസ്സാണ്, നായനെ തൊടാൻ പറ്റില്ല, അത് നജസ്സാണ്. ഇങ്ങനെ കുറേ നജസ്സുകളുണ്ട്. മലമൂത്രം നജസ്സാണ്. ഇതുപോലത്തെ നജസ്സാണ് മറ്റ് ഇതര മതവിശ്വാസികൾ അല്ലെങ്കിൽ മുശ്രിക്കുകൾ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ മുശ്രിക്കുന്ന ബഹുദൈവ വിശ്വാസികൾ, അങ്ങനത്തെ നജസ്സാണ് എന്നല്ല അതിനർത്ഥം. അതിനർത്ഥം അവരുടെ വിശ്വാസം അത് പിഴച്ചതാണ്, അത് അവിശുദ്ധമാണ്. വാക്കിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ അത് അവിശുദ്ധമാണ്, അതിനെ ശുദ്ധീകരിച്ചെടുക്കേണ്ടതുണ്ട്. പള്ളിയിൽ ഇപ്പൊ നേരെ നേർക്ക് നേരെയുള്ള അർത്ഥം മുസ്ലിങ്ങൾ നജസ്സാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളിയിലെ പിന്നെ ഈ ഇതിൻ്റെ എന്താ പറയുക, ഈ ഫാൻ ഓപ്പറേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ പിന്നെ ടി വി ഓപ്പറേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ മൈക്രോഫോൺ ഓപ്പറേറ്റ് ചെയ്യാൻ, വൈദ്യുതി ഓപ്പറേറ്റ് ചെയ്യാൻ, ഇതിനൊക്കെ അമുസ്ലിങ്ങളെ ആൾക്കാർ പള്ളിയുടെ മര്യാദ പാലിച്ചുകൊണ്ട് കടന്നു വരുന്നത് നമ്മൾ കാണാറുണ്ട്. പ്രളയകാലത്ത് ആണും പെണ്ണും നമ്മുടെ നാട്ടിലെ കേരളത്തിലെ പല പള്ളികളിലും രാത്രി ഉറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ നജസാക്കി അങ്ങോട്ട് പള്ളിയിലേക്ക് കയറ്റുമോ? പന്നിനും പട്ടിണിയൊക്കെ കയറ്റുന്ന മാതിരി. അതാണ് വാക്കർത്ഥം അതിൻ്റെ ആ അർത്ഥത്തിൽ. അപ്പൊ ഈ ഇതിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ തർക്കിച്ച ആള് നജസാണ് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അയാൾക്ക് ഈ ഒരു സംഗതി പറയാൻ കഴിയുന്നില്ല. വിശ ആ വിശ നിങ്ങളുടെ വിശ്വാസം അത് അവിശുദ്ധമാണ്, ശരിയായതല്ല എന്ന് ഇത് പറയുന്നത്. ഈ ഹിജറ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ പോയ ഒമ്പതാമത്തെ വർഷം അദ്ദേഹം മദീനയിൽ മക്കയിലേക്ക് വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടി വരുന്നതിൻ്റെ ആമുഖമായിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. സൂറത്ത് തൗബയിലാണ് ഈ ആയത്തുള്ളത്. അതായത് പിന്നെ മക്കാ ഫത്തഹിന്റെ അല്പം മുമ്പ് അക്കാലത്ത് ഇസ്ലാം ഏറെക്കുറെ അറേബ്യൻ ഭൂഖണ്ഡത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫത്തേ മക്ക എന്ന് പറയുന്ന ഒന്ന് നടക്കാൻ ബാക്കിയുള്ളൂ. അവിടെ വെച്ച് പിന്നെ ഈ പ്രഖ്യാപനം നടക്കാൻ ഇരിക്കുകയാണ്. ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗം അതെല്ലാം പിന്നെ അതിൻ്റെ നാളുകൾ ഏറെക്കുറെ മുമ്പിൽ എത്തി നിൽക്കുന്നു. ആ സമയത്താണ് മസ്ജിദുൽ ഹറാമിലേക്ക്, അതായത് അറബികളുടെ ഖുറൈശികളുടെ വരുമാനം, ഒരേ ഒരു വരുമാന മാർഗമായ മസ്ജിദുൽ ഹറാമും ഹജ്ജും ഹജ്ജിൻ്റെ ഹാജിമാരെ വെള്ളം കുടിപ്പിക്കലും അവരെ ശുശ്രൂഷിക്കലും അതിനോടുള്ള വരുമാനം അതൊക്കെ ഒറ്റയടിക്കട്ട് ബാൻ ചെയ്യാം. നിങ്ങൾക്ക് ഇനി അതിന് അവകാശമില്ല. ഇന്നമായ അമർ മസാജിദുല്ലാഹി മനാമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിൻ്റെ ഈ പള്ളികളെ സംരക്ഷിക്കേണ്ടത് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പരലോകത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. വളരെ വ്യക്തമായി എന്താണ് ആ നിരോധനങ്ങളെന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ ഇപ്പോൾ ഒരു വെറുതെ ഒരു ഉദാഹരണം പറയാം. ശബരിമല ശബരിമല ഇവിടുത്തെ പിന്നെ ഈ ഹിന്ദുക്കളുടെ വളരെ പുണ്യമായ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന് അതിൻ്റെതായ ഊരാളന്മാരും അതിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാരുണ്ട്. ഒരു ദിവസം മറ്റൊരു കൂട്ടർ വന്നൊരു പ്രഖ്യാപനം നടത്തുക, ഇതിന് ഉത്തരവാദപ്പെട്ടവർക്കൊന്നും ഇങ്ങോട്ട് അടുക്കാൻ പാടില്ല, ഇതിന് വരുമാനം എടുക്കാൻ പാടില്ല, അവരോട് തീർത്ഥാടനത്തിന് വരാൻ പാടില്ല. എന്തായിരിക്കും അവസ്ഥ? അതേ രീതിയിൽ ഇന്ന് പല ഉപ മാർഗങ്ങൾ മറ്റു പല വഴികളുണ്ട്, അന്ന് അതില്ല. ആ സമയത്താണ് പറയുന്നത് ഖുറൈശികളായ അമുസ്ലിങ്ങൾക്ക് ഇങ്ങോട്ട് അടുക്കാൻ പാടില്ല, അവരിവിടെ ഉംറ ചെയ്യാൻ പാടില്ല, അവർ ഹജ്ജ് ചെയ്യാൻ പാടില്ല. ഇന്നമായ നമ്മൾ മസാജിദുല്ലാഹി മനാമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിന്റെ പള്ളിയിൽ ഉംറ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കണമെങ്കിൽ, ഉംറ എന്നുള്ളതിൻ്റെ അർത്ഥം അതാ, അതിനെ ജനനിബിഡമാക്കുക, അവ അഥവാ അതിൻ്റെ ഊരാളന്മാരായി വർത്തിക്കാനുള്ള അവകാശം അള്ളാഹുവിലും അവൻ്റെ റസൂൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് എന്ന് പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് എന്നെ മുശ്രിക്കുന്ന നേഴ്സുവൻ. അവർക്ക് അതിനുള്ള അർഹതയില്ല. അവർ നേരത്തെ ഈ സോഷ്യൽ മീഡിയയിൽ തർക്കിക്കുന്ന വ്യക്തി വ്യക്തികൾ, അവരോടാ പറയാനുള്ളത്, പേരൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഇത്തരം അറിയാത്ത കാര്യങ്ങളിൽ വാദപ്രതിവാദം നടത്തി മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാൻ അമ പിന്നെ ഈ ബഹുദൈവ വിശ്വാസികളെ മുസ്ലിങ്ങൾ നജസായി കാണുന്നു. വിശ്വാസപരമായി അവരുടെ വിശ്വാസം അവിശുദ്ധമാണ് എന്നല്ലാതെ ഇമാം അബൂ ഹനീഫൊക്കെ പറഞ്ഞത് അവർക്ക് ഏത് പള്ളിയിലും എപ്പോൾ വേണമെങ്കിലും കയറാം. ഇമാം ഷാഫി ആണെങ്കിൽ പള്ളിയിൽ കയറാൻ പറ്റില്ല, അവരെ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കരുതെന്നുള്ള മദ്ഹബ് പറഞ്ഞ ആളുണ്ട്. ഇല്ലാന്ന് ഞാൻ മറച്ചു വെക്കുന്നില്ല. ഇമാം ഷാഫിയുടെ അഭിപ്രായം അങ്ങനെ. പക്ഷേ ഇമാം അബൂ ഹനീഫ പറഞ്ഞത് ഏത് പള്ളിയിലും എപ്പോഴും കയറാം. വേറെ ചിലർ പറയുന്നത് മസ്ജിദ് ഈ മസ്ജിദ് ഹറാമിൻ്റെ ഈ പിന്നെ സീസണിൽ, ആ സീസണിൽ അവർക്ക് കയറാൻ പാടില്ല, അല്ലാത്തപ്പോഴൊക്കെ കയറാം. ഏതായാലും ഈ തെറ്റിദ്ധാരണ ദൂരീകരിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ഒന്ന് അമുസ്ലിങ്ങളെ തൊട സ്പർശിക്കാൻ പാടില്ലാത്തതായ ഒരു അന്യവർഗമായിട്ട് നജസ്സുള്ളവരായിട്ട് ഇസ്ലാം കാണുന്നില്ല. ശരി.